ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്നത്തെ നമ്മളെ വീഡിയോ ചെറിയൊരു day in my ലൈഫാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാത്തതിനൊന്ന് കണ്ടുവെക്കുക. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നിതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് വറുപ്പുട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയോന്ന് എനിക്കറിയില്ല, നമ്മളവിടെയൊക്കെ അധികം ആൾക്കാരും ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് പുട്ടിന് പൊടി നനക്കണ പോലെ നനച്ചെടുക്കുക, ഉപ്പൊക്കെ ചേർത്തിട്ട്. പിന്നെ ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ നെയ്യോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചിട്ട് അതിക്ക് ചെറിയ ഉള്ളി ഇട്ടിട്ട് ഒന്ന് തൂമിച്ചെടുക്കുക. എന്നിട്ട് അതിക്ക് നമ്മൾ ഈ നനച്ച് വെച്ച പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വറുത്തെടുക്കുക. എന്നിട്ട് അതൊന്ന് വറവായി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത് അതിക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ വറുത്തെടുക്കുക. പിന്നെ തേങ്ങയും വേവൊക്കെ ആവുമ്പോൾ മധുരം ഇഷ്ടമുള്ള ആൾക്കാർക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനൊരു വലിയ 2 സ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പോൾ മധുരം ഇഷ്ടമുള്ളവർക്ക് ചേർക്കുക, ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇന്നലെ നമ്മൾ പിന്നെ ചിഞ്ചുമോള് അഡ്മിഷനൊക്കെ വേണ്ടിയിട്ട് തൃശ്ശൂരൊക്കെ പോയതല്ലേ. അപ്പോൾ ഇന്നലത്തെ യാത്ര ക്ഷീണമുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് ഡ്രസ്സുകളൊക്കെ അലക്കാനൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഇന്ന് ഈസി ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തുണികൾ അലക്കാനൊക്കെ നിന്നു. പിന്നെയാണ് കേട്ടോ ചോറും കറികളൊക്കെ ഉണ്ടാക്കാൻ നിന്നത്. പിന്നെ ഇതാവുമ്പോൾ കറിൻ്റെ ആവശ്യമില്ല, നമ്മൾ തേങ്ങയും പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് ചായൻ്റെ കൂടെ അങ്ങനെ സ്പൂൺ കൊണ്ട് കോരി കഴിക്കാൻ അങ്ങനെ ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമായിട്ട് വേറെ ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പം ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാനിതാ തുണികളൊക്കെ അലക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വെയിലാണോ മഴയാണോ എന്നൊന്നും അറിയില്ല, രാവിലെ തന്നെ ആയതുകൊണ്ട്. അപ്പോൾ എന്തായാലും തുണികളെ വെള്ളമൊക്കെ പോവാൻ വേണ്ടിയിട്ട് അവിടെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. വെയിലരക്കുകയാണെങ്കിൽ പുറത്ത് പിന്നെ തോരയിടാം, അല്ലെങ്കിൽ നമുക്ക് പോർച്ചിലായാലൊക്കെ കെട്ടിയിരിക്കണം, അപ്പോൾ അവിടെ ഇടാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ അലക്കലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ തൊടിയിൽ കൂടെ നോക്കിയപ്പോൾ നമ്മൾ ഒരു വെള്ളരിക്ക ഉണ്ടായിരുന്നല്ലോ, പറിക്കാതെ അങ്ങനെ വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതിന് ഇതാ മൂപ്പ് ഏറിയിട്ട് ഇങ്ങനെ പൊട്ടി കീറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനത് പറിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതാ മീൻകാരനും വന്നിട്ടുണ്ടേനി.
അപ്പോൾ മീനും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ മീനിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. കരിമീനൊന്നുമല്ല, പൊള്ളിക്കാനൊക്കെ പറ്റിയിട്ടുള്ള മീനാണ്, നല്ല വലിയ മീനാണ്. അപ്പോൾ ഞാൻ അത് അലക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ അലക്കണ കല്ലിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ടത് നന്നാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു മീനിൻ്റെ ചെതമ്പൽ കളയണ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് നമ്മൾ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. ഇത് വാങ്ങിയതുകൊണ്ട് പിന്നെ ഒരു ഉപകാരമായി. ഇതേപോലെയുള്ള വലിയ മീനൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ അതിൻ്റെ ചെതമ്പൽ കളയാൻ നല്ല ഈസിയാണ് കേട്ടോ. ഇതേപോലെ ഒന്ന് കടത്തി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചുരണ്ടി കൊടുത്താൽ മതി. ഈസി ആയിട്ട് തന്നെ പിന്നെ ചെതമ്പലും കാര്യങ്ങളൊക്കെ പോരുന്നുണ്ട്. കത്തി കൊണ്ട് പോരും, പക്ഷേ കത്തിനെക്കാട്ടിലും സുഖമാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും മീൻ ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇത് രണ്ടെണ്ണം ഉണ്ട്, പക്ഷേ ഒന്ന് ഞാൻ ഇപ്പോൾ എടുക്കണുള്ളൂ കേട്ടോ. രണ്ടും ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് നമുക്ക് വാഴൻ്റെ ഇലയിലിട്ട് പൊള്ളിക്കാം, മറ്റേത് നമുക്ക് കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പിന്നെ രാത്രിയോ അല്ലെങ്കിൽ നാളെയൊക്കെ വെക്കാം കേട്ടോ. ഇതൊന്ന് തന്നെ അത്യാവശ്യമുണ്ട്, വലിയ മീനാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഉള്ളി തക്കാളിയൊക്കെ വാട്ടിയിട്ട് വാഴൻ്റെ ഇലയിൽ വെച്ചിട്ട് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ അതാണ് കേട്ടോ വിചാരിക്കണത്. അങ്ങനെ അതാ മീനൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒക്കെ കൂടെ വീഡിയോയിൽ കാണിക്കുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുതലേ കാരം. അപ്പോൾ ഒക്കെ ഞാൻ ക്ലീൻ ചെയ്ത് അകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കല്ലുപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പോൾ പൊള്ളിക്കാനുള്ള മീൻ ഞാൻ വരഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തേക്ക് ഇതാ 1.5 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഉലുവപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 1/2 സ്പൂണ് കുരുമുളക് പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് പിന്നെ പെരുംജീരകം പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മീനിനൊരു പുളി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സുർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ നാരങ്ങ എൻ്റെ അടുത്തില്ലേനി, അപ്പോൾ ഞാൻ കുറച്ച് സുർക്ക ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മസാല ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മളെ മീനൊക്കെ ഇട്ടിട്ട് മീനുമ്മ ഇതാ മസാല നല്ല രീതിയിൽ തന്നെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്ത് കൂടെ ഒക്കെ മസാല തേച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മസാല തേച്ചിട്ട് നമുക്കൊരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഞാൻ ഇങ്ങനെ മസാലയൊക്കെ തേച്ചിട്ട് പിന്നെ ഞാൻ കുളിച്ചിട്ടില്ലേന് കേട്ടോ. നമ്മൾ കുറേ തുണികളൊക്കെ അലക്കി അങ്ങനെയുള്ള പണികളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കുളി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ അടുപ്പ് കത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുളിക്കണതിൻ്റെ മുന്നേ മീനൊക്കെ ക്ലീൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ മസാലയൊക്കെ നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മസാല അതിൽ ബാക്കിയുണ്ട്. അതിന് നമ്മൾ മറ്റേ മീൻ പിന്നെ കുക്ക് ചെയ്യുമ്പം അപ്പം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. വെറുതെ കളയേണ്ട ആവശ്യമില്ല. അങ്ങനെ മീനൊക്കെ ഫ്രിഡ്ജിലൊക്കെ കൊണ്ടുപോയി വെച്ച് പിന്നെ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോൾ ഞാനിതാ അടുപ്പൊക്കെ കത്തിച്ചിട്ട് നമുക്ക് ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെക്കട്ടെ.
ഇപ്പോൾ സമയം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റേഷൻ കടയിലത്തെ അരിയല്ലേ പിന്നെ വേവിക്കാനുള്ളത്, പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ നമുക്ക് ചോറിന് കറി ഉണ്ടാക്കണത് നമ്മൾ ആ വെള്ളരിക്കൊണ്ടും പിന്നെ അതേപോലെ ഈ ഒരു മീൻ പൊള്ളിച്ചതുമാണ് കേട്ടോ ഒന്ന് ചോറിന് കൂട്ടാൻ. അപ്പോൾ അങ്ങനെ അടുപ്പൊക്കെ ഞാൻ എന്താ വേഗം കത്തിച്ചിട്ട് നമുക്ക് ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി വന്നിട്ട് ഇതാ ആദ്യം നമുക്ക് വെള്ളരിക്ക കറി ഉണ്ടാക്കാം. അപ്പോൾ ഇത് മൂപ്പേറിയിട്ടാട്ടോ അതിങ്ങനെ പൊട്ടി കീറിയേക്കാണ്, അല്ലാതെ വേറെ കേട് വന്നതൊന്നുമല്ല. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിനി ഇതിങ്ങനെ തൂങ്ങി കിടക്കണ കണ്ടപ്പോഴേ അത് വേഗം മഴയൊക്കെ ആകുമ്പോഴത്തേന് പറിച്ചോളം ഉണ്ടില്ലെങ്കിൽ വെള്ളം നിന്ന് ചീഞ്ഞിട്ട് കേട് വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ഇതിങ്ങനെ പൊട്ടി കീറിയപ്പം ആ ഒരു ഭാഗത്ത് ചെറുതായിട്ട് ഇങ്ങനെ ആ വെള്ളത്തിൻ്റെ നനവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കേടൊന്നും ആയിട്ടില്ല. ഞാനിതേപോലെ എന്തെങ്കിലുമൊക്കെ കുഴിച്ചിട്ട് ഉണ്ടായി കഴിഞ്ഞാൽ അതിങ്ങനെ ആ ഒരു വള്ളിമ തൂങ്ങി കിടക്കണത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് വെച്ചുണ്ടാക്കി കഴിക്കണ കാട്ടിലും ഇഷ്ടം അങ്ങനെ കാണുന്നതാണ്. അപ്പോൾ മാക്സിമം ആ ഒരു വള്ളിമലൊക്കെ നിർത്തിയിട്ട് എൻ്റെ കാഴ്ചയൊക്കെ കഴിഞ്ഞ് കണ്ടിട്ട് തന്നെ ഉള്ളൂ കേട്ടോ ഞാനത് പറിച്ചിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ ഒരു കഷ്ണം വെള്ളരിക്ക എടുത്തിട്ട് ഇതേപോലെ കുറച്ച് വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 പച്ചമുളകും അതിലേക്ക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട്, തക്കാളി അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ വെള്ളരിക്ക കറി ഉണ്ടാക്കിന്, നമ്മൾ തൈരൊക്കെ ഒഴിച്ചിട്ടുള്ള വെള്ളരിക്ക കറി ഉണ്ടാക്കിയത്. ഇതിങ്ങനെ ഒരു കറിയാട്ടോ, ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ ഈ ഒരു വെള്ളരിക്ക നല്ലോണം മൂത്തതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു കറിക്ക്. അപ്പോൾ ഞാനിതാ അത് അരിഞ്ഞതൊക്കെ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും വെള്ളരിക്കയും പച്ചമുളകും കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. നമ്മൾ പച്ചമുളക് ചേർത്തിക്കണം, എന്നാലും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എരിവ് കൂടി പോണ്ട, നമ്മൾ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അര സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മീനിലും തന്നെ നല്ലോണം മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ ഞാനിതാ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഇതാ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തേച്ച് വെച്ച മീൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ഞാനിപ്പോൾ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്ന ചട്ടി നോൺ സ്റ്റിക്ക് അല്ല കേട്ടോ. നമ്മൾ ഇൻഡസ് വാലിയിൽ നിന്ന് റിവ്യൂ ചെയ്യാൻ നമുക്കിങ്ങനെ അയച്ചു തരലുണ്ടല്ലോ, അങ്ങനെ അയച്ചു തന്ന ചട്ടിയാണ് കേട്ടോ ഇത്. ഇതിലാണ് നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ തീ കൂടിപ്പോയാൽ കരിയും. അപ്പോൾ ഞാൻ തീ കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ചട്ടിയിൽ നമ്മൾ ഗ്യാസുമ്മ കുക്ക് ചെയ്യുമ്പം കുറച്ച് ഗ്യാസ് മതി കേട്ടോ. കാരണം ഇത് ചൂടായി കഴിഞ്ഞാൽ കുറഞ്ഞ തീയിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും.
തീ കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കരിയും ചെയ്യും. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാവുമ്പം ഇത്ര എണ്ണ വേണ്ട. അതിപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പം എല്ലാ ഭാഗവും നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടൂല. അപ്പോൾ ഒരു 2-3 സ്പൂണ് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ ഇനി ഈ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ഇതിക്കുള്ള മസാലയും റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഇതാ മീൻ ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വലിയ മീനായതുകൊണ്ട് തിരിച്ചിടാനൊക്കെ കുറച്ച് ഗതികേടാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം തിരിച്ചിടാനൊക്കെ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും മീൻ. അങ്ങനെ അത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ആവാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നില്ല, വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിന് ആ ഒരു സമയമായപ്പോഴത്തേന്. അപ്പോൾ ഞാൻ അരി കഴുകിയിട്ട് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ വീഡിയോയിലേ നമ്മൾ ചിഞ്ചുമോളെ പിന്നെ അഡ്മിഷന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റിൽ ഇങ്ങനെ ചില കൂട്ടുകാരൊക്കെ ചോദിച്ചിരുന്നു, അപ്പോൾ നിങ്ങളെ അടുത്തൊന്നും കോളേജില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. നമ്മളവിടെ കോളേജില്ലാഞ്ഞിട്ടല്ല കേട്ടോ, കോഴ്സും ഡിഗ്രിയും പാടെ വരുന്ന അതില്ല. അപ്പോൾ പിന്നെ അവിടെയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ അങ്ങോട്ട് ചേർത്തത്. അല്ലാതെ നമുക്ക് ഹോസ്റ്റലിൽ തന്നെ നിർത്തി പഠിപ്പിക്കണം എന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഓളെ ഇതിനനുസരിച്ചിട്ട് ഇഷ്ടത്തിനനുസരിച്ചിട്ട് കോഴ്സ് അവിടെയാണ് കിട്ടിയത്. അപ്പോൾ നമ്മളവിടെ ചേർത്തു എന്നുള്ളൂ. പിന്നെ നമ്മളെ മക്കളെ നമുക്കറിയാലോ. അപ്പോൾ നമ്മളെ കണ്ണ് വിട്ട് പോവുകയാണെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങളും ഓർക്ക് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് ഓരെ നമ്മളങ്ങനെ ചേർക്കുകയൊക്കെ ചെയ്യുന്നത്. നല്ല ഉദ്ദേശം വെച്ചിട്ടല്ലേ നമ്മൾ കൊണ്ടുപോയി ആക്കിയത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വരുമെന്ന് നമുക്ക് വിചാരിക്കാം. അതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അപ്പോൾ ഒക്കെ നല്ല രീതിയിൽ വരട്ടെ. പിന്നെ ഓർക്കും അറിയാം നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഓരെ പഠിപ്പിക്കണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഓരും തന്നെ നല്ല രീതിയിൽ വരാൻ തന്നെ നോക്കുള്ളൂ. അപ്പോൾ വഴി തെറ്റി പോവാതെ നല്ല രീതിയിൽ തന്നെ നമ്മളെ മക്കൾ വരും എന്നുള്ള ആത്മവിശ്വാസം നമുക്കും വേണം. അതേപോലെ തന്നെ അത് നമ്മൾ മക്കൾക്കും തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ ഒക്കെ നല്ല രീതിയിൽ വന്നോളും. പേടിച്ച് നിന്നാൽ പിന്നെ ഒന്നും നടക്കൂല. അപ്പോൾ എന്തായാലും നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിക്കണം കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇങ്ങനെ കമൻറ്റിലൂടെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാനത് പറയണത്. വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മളെ മീനൊക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിന്. പിന്നെ ആ ഒരു ചട്ടിക്ക് തന്നെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ 2 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുത്തു. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തു. കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്തു. പിന്നെ കുറേശ്ശെ മസാലപ്പൊടികളും ചേർത്ത് കൊടുത്തു കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ പെരുംജീരകം പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ അതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ മാറി വന്നപ്പം 2 തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. തക്കാളി ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിന്. തക്കാളി നല്ല രീതിയിലൊന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മസാല റെഡിയായി ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുക്കറിൽ വെള്ളരിക്ക കറി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. വെള്ളരിക്ക കറിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 2 വിസിലടിച്ച് ഓഫ് ചെയ്ത് വെച്ചതേനി. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ അതൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിക്ക് കുറച്ച് തേങ്ങ അരച്ചിട്ടുണ്ടായിന്. തേങ്ങ അരച്ചത് അതിക്ക് ഒഴിച്ചു കൊടുത്തു. ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കടുക് വറുത്തെടുത്താൽ മതി. പിന്നെ അതാ നമ്മളെ മീനത്തെ മസാലയൊക്കെ ഞാൻ പിന്നെ ഇതാ വാഴൻ്റെ ഇല വിരിച്ചിട്ട് വാഴൻ്റെ ഇലയ്ക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ഇല വിരിച്ചു കൊടുത്തു. പിന്നെ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഇലയും വിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മസാല വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് ഇതാ നമ്മളെ മീൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മസാല ഈ മീനിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാം.
പിന്നെ നമുക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ മേലേക്ക് തക്കാളി വട്ടത്തിലരിഞ്ഞതും കറിവേപ്പിൻ്റെ ഇലയൊക്കെ വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ മേലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതേപോലെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് തുറക്കുമ്പോൾ നല്ല സ്മെല്ലും ആയിക്കാരം. പിന്നെ അതേപോലെ തന്നെ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ മസാലയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിക്കാരം കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ ഇതാ നമ്മൾ വാഴൻ്റെ ഇല വെച്ച് കൊടുത്തത് വാഴൻ്റെ ഇല ചെറുതായി പോയിട്ടോ. പിന്നെ ഞാൻ പോയിട്ട് ഒരു വലിയ ഇലയും കൂടെ വെട്ടിക്കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ അടിയിലേക്ക് വെച്ച് കൊടുത്തു. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഇത് എന്താ കവർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കവർ ചെയ്താലും പുറത്തേക്ക് പോവും, ഫില്ലിങ്ങൊക്കെ പുറത്തേക്ക് പോവും. അപ്പോൾ ഇതാ ഞാൻ വലിയൊരു വാഴൻ്റെ ഇല കൊണ്ടുവന്നിട്ട് അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വാഴൻ്റെ ഇലക്ക് പിന്നെ നമുക്കൊരു പഞ്ചമല്ല കേട്ടോ, നമ്മൾ തൊടി തന്നെ ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഉള്ളിൽ വെച്ച ഇല കുറച്ച് ചെറുതായി പോയിട്ടോ, കുറച്ചും കൂടെ വലിപ്പം വീതി വേണ്ടേനും. നീളമുണ്ട് പക്ഷേ വീതി കുറവാട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കൂടെ ഇതേപോലെ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മടക്കുന്ന സമയത്ത് പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും, കാരണം നമ്മളിത് വാട്ടിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. ഞാനിതാ ഇതേപോലെ പിന്നെ മടക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വാഴനാര് വെച്ചിട്ട് നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിത് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ ഞാൻ വലിയൊരു പാൻ ഇതാ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്കിതാ ഒരു ചെറിയൊരു വാഴൻ്റെ ഇല വിരിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ വാഴൻ്റെ ഇലയിൽ പൊതിഞ്ഞ് വെച്ച ആ ഒരു മീൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ 2 മിനിറ്റ് വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അത് വേവിച്ചെടുക്കാം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ അതാ നമ്മളെ കറി ഒന്ന് ഞാൻ കടുക് വറുത്തെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളുണ്ടാക്കിയ ഈ ഒരു വെള്ളരിക്ക കറി നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലുണ്ടായ വെള്ളരിക്ക ആയിട്ടാണോ എന്താണെന്ന് അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ കറി. അപ്പോൾ ഞാനിത് തൂമിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറ് വന്നാൽ മതി, കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ മീനും പൊള്ളിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് തന്നെയാണ് കേട്ടോ ഇന്ന് ചോറിന് കൂട്ടാനും, വേറെ ഉപ്പേരിയും കാര്യമൊന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ കറിയൊക്കെ അവിടെ അടച്ചു വെച്ചു. പിന്നെ നമ്മൾ മീൻ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഭാഗം ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പാനിൻ്റെ താഴെ ചെറിയൊരു വാഴൻ്റെ ഇല വെച്ച് കൊടുത്തീനല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് കരിയൊന്നുമില്ല കേട്ടോ. എന്താ കണ്ടില്ല, ആ ഒരു ഇലയാണ് കുറച്ച് കളർ മാറി വന്നിട്ടുള്ളത്. എന്നാലും നമ്മളെ മീനുമക്കും ആയിട്ടുണ്ട് കേട്ടോ, നല്ലോണം ആവിയൊക്കെ കയറിയിട്ടുണ്ട്. അപ്പം ഇനി തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ ഭാഗം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് വെന്ത് വരട്ടെ. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ ചോറും വെന്തിട്ടുണ്ടായിന് കേട്ടോ. ചോറ് വെന്തിട്ട് ചോറ് ഇതാ ഞാൻ ഊറ്റി വെക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ അടുപ്പിൽ നല്ല കനലൊക്കെ ഉണ്ട്. നമുക്ക് മീനിപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാലൊക്കെ മതി. നമ്മൾ വലിയ ചട്ടിയിലിട്ടിട്ട് അവിടെ പൊള്ളിക്കാൻ വെച്ചാലൊക്കെ മതി. പക്ഷേ ചോറ് വേകുമ്പോൾ തന്നെ ഞാൻ കൂട്ടാനും കൂടെ ഉണ്ടാക്കി വെച്ചതാട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇന്നിടാനുള്ള വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ. ഇന്നലെ ഒന്നും ചെയ്തിട്ടില്ല. ഇന്നലെ യാത്രയൊക്കെ പോയതോട്ടെ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ. ഇനി രാത്രി 8 മണിയായിട്ടില്ലേ വീട്ടിലെത്തിയപ്പം. അപ്പോൾ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യാൻ. അപ്പോൾ വേഗം ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കിയതാട്ടോ. ഇതുണ്ടാക്കി വെച്ചാൽ പിന്നെ കുട്ടികൾക്ക് വിശക്കുമ്പോൾ അവർക്ക് എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ നമ്മൾ മീൻ പൊള്ളിച്ചതൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നല്ലോണം ആവി കയറിയിട്ടേ നല്ല ചൂടുണ്ട് കേട്ടോ. അത് വാഴന്റെ നമ്മൾ തുറക്കുമ്പോൾ തന്നെ നമ്മളെ കയ്യുമ്മക്ക് ആവി വരുന്നുണ്ട്. അപ്പോൾ മക്കളെ ഒരു രക്ഷയില്ല കേട്ടോ. അത് തുറക്കുമ്പം തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മൾ വാഴന്റെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതുകൊണ്ട് തുറക്കുമ്പം തന്നെ ആ ഒരു വാഴന്റെ ആ ഒരു സ്മെല്ലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ല ചൂടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ചെറിയൊരു കഷ്ണത്തിൽ വന്ന് പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അത് ആ ചൂടുള്ള ചോറും ഒരു പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ചൂടുള്ള കറിയും ചൂടുള്ള ചോറും ചൂടുള്ള മീൻ പൊള്ളിച്ചതും ഒക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ അന്നത്തെ ലഞ്ച്. അപ്പോൾ ഞാനിതാ ചോർക്ക് കറി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ മീനും വന്ന് ഒരു പീസ് എടുത്തിട്ട് മീനും മസാലയും ഒക്കെ കൂടെ കൂട്ടിയിട്ട് ഒരു സൈഡിലേക്കും വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മീൻ തന്നെ മതി കേട്ടോ ഞങ്ങൾക്ക്. പിന്നെ എനിക്കും മക്കൾക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വേറെ കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, എന്നാലും തന്നെ അത്യാവശ്യം നമുക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടായിനി. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ മീൻ തന്നെ വേണമെന്നൊന്നുമില്ല പൊള്ളിച്ചെടുക്കാൻ. ഏത് മീനും പൊള്ളിച്ചെടുക്കാൻ പറ്റും. മീൻ പൊള്ളിച്ച ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് കഴിക്കണ പോലെയല്ല, അതേപോലെ മുളകിട്ട് കഴിക്കണ പോലെയല്ല. പൊള്ളിച്ചെടുക്കണ മീനിന് പ്രത്യേക ടേസ്റ്റാണ്. ആ ഒരു വാഴന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank.